മരണപ്പെട്ടവർക്ക് വേണ്ടി സ്ത്രീകൾ സ്വന്തം കൈകൾ മുറിച്ചു മാറ്റുന്ന ഒരു നിഗൂഢമായ ഗ്രാമത്തിന്റെ കഥ. 1920കളിലെ ഇന്തോനേഷ്യൻ കാടുകളിലെ ഭയാനകമായ സത്യം. കാലം 1920. ലോക ഭൂപടത്തിൽ ഇനിയും തെളിയാത്ത, മനുഷ്യസ്പർശമേൽക്കാത്ത ഇടങ്ങൾ ബാക്കിയുണ്ടായിരുന്ന കാലഘട്ടം. നാഗരികതയുടെ വെളിച്ചം കടന്നു ചെന്നിട്ടില്ലാത്ത, നിഗൂഢതകൾ കരിമ്പടം പുതച്ചു നിൽക്കുന്ന പപ്പുവ ന്യൂഗനിയയിലെ കൊടും കാടുകൾ. പുറം ലോകത്തിന് തികച്ചും അപരിചിതമായ മേഘങ്ങൾക്കിടയിൽ ഒളിപ്പിച്ചു വച്ച ഒരു നഷ്ടലോകം അവിടെയുണ്ടായിരുന്നു, ബാലിയം താഴ്വര. അവിടെ കാലത്തിനു മുന്നേ സഞ്ചരിച്ച ഒരു ജനതയുണ്ടായിരുന്നു, ദാനി ഗോത്രവർഗം. എന്നാൽ പുറം ലോകം അവരെ അറിഞ്ഞത് പ്രകൃതി രമണീയമായ ആ താഴ്വരയുടെ സൗന്ദര്യത്തിലൂടെയായിരുന്നില്ല, മറിച്ച് ചോര മരവിപ്പിക്കുന്ന ഒരു ആചാരത്തിന്റെ ഭീകരതയിലൂടെയായിരുന്നു. 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ സാഹസികരായ ചില ഡച്ച് പര്യവേഷകർ ആ കൊടുങ്കാടുകളിലേക്ക് വഴിവെട്ടിത്തെളിച്ചു മുന്നേറി. ഭൂപടത്തിൽ വെറുമൊരു ശൂന്യത മാത്രമായിരുന്ന ആ പ്രദേശം അവരെ കാത്തിരുന്നത് വലിയൊരു അത്ഭുതവുമായാണ്. കുന്നുകളും മലകളും താണ്ടി മൂടൽ മഞ്ഞ് പുതച്ച ആ താഴ്വരയിലേക്ക് അവർ കാലെടുത്ത് വെച്ചപ്പോൾ ശിലായുഗത്തിൽ സ്തംഭിച്ചുപോയ ഒരു സംസ്കാരത്തിനു മുന്നിലേക്കാണ് തങ്ങൾ എത്തിയത് എന്നവർ തിരിച്ചറിഞ്ഞു. പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ലാത്ത, ആയുധങ്ങളായി കല്ലും മരവും മാത്രം ഉപയോഗിക്കുന്ന ഒരു കൂട്ടം മനുഷ്യർ അവിടെയുണ്ടായിരുന്നു. അവരുടെ ജീവിത രീതികൾ സഞ്ചാരികളെ അത്ഭുതപ്പെടുത്തി. എന്നാൽ ആ അത്ഭുതം ഭയത്തിന് വഴിമാറാൻ അധിക നേരം വേണ്ടി വന്നില്ല. അവരുടെ കണ്ണുകൾ ആ ഗോത്രത്തിലെ മുതിർന്ന സ്ത്രീകളുടെ കൈകളിലേക്ക് ഉടക്കി. ചോരയുറയുന്ന കാഴ്ച. ആ സ്ത്രീകളുടെ കൈവിരലുകൾ അവ പലതും പകുതി വെച്ച് മുറിച്ചു മാറ്റപ്പെട്ടിരിക്കുന്നു. ഒന്നല്ല, രണ്ടല്ല, ചിലരുടെ കൈകളിൽ തള്ളവിരലൊഴികെ ബാക്കി എല്ലാ വിരലുകളുടെയും പകുതി ഭാഗം നഷ്ടപ്പെട്ടിരിക്കുന്നു. എന്താണ് ഇവർക്ക് സംഭവിച്ചത്? ഇതൊരു ക്രൂരമായ യുദ്ധത്തിന്റെ ബാക്കി പത്രമാണോ? അതോ ഗോത്ര നിയമങ്ങൾ തെറ്റിച്ചതിനുള്ള പൈശാചികമായ ശിക്ഷാവിധിയാണോ? അല്ല, അതൊരാചാരമായിരുന്നു. ഇക്കിപാലിൻ എന്നറിയപ്പെടുന്ന രക്തരൂക്ഷിതമായ ആചാരം. കേട്ടാൽ വിശ്വസിക്കാൻ പ്രയാസമുള്ള, എന്നാൽ 1920കളിലെ ആ ഗോത്രത്തിന്റെ ജീവിതത്തിന്റെ പച്ചയായ യാഥാർത്ഥ്യമായിരുന്നു. ദാനി ഗോത്രവർഗക്കാർക്ക് മരണമൊരു അവസാനമായിരുന്നില്ല. തങ്ങളുടെ പ്രിയപ്പെട്ടവർ, പ്രത്യേകിച്ച് കുട്ടികളോ അല്ലെങ്കിൽ ഭർത്താവോ അടുത്ത ബന്ധുക്കളോ മരിക്കുമ്പോൾ ഉണ്ടാകുന്ന ദുഃഖം അവർക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു.
മനസ്സിനേറ്റ ആ മുറിവിന്റെ ആഴം ശരീരത്തിലും രേഖപ്പെടുത്തുക എന്നതായിരുന്നു ഇക്കിപാലിൻ. ആ പ്രക്രിയ അതിക്രൂരമായിരുന്നു. അനസ്തേഷ്യയോ ആധുനിക വൈദ്യസഹായമോ ഇല്ലാത്ത കാലം. മരിച്ചയാളുടെ ഓർമ്മക്കായി ഒരു സ്ത്രീ സ്വന്തം വിരൽ കല്ലുകൊണ്ടുള്ള ആയുധം ഉപയോഗിച്ച് വെട്ടിമാറ്റുന്നു. രക്തം വാർന്നു പോകാതിരിക്കാൻ ചിലപ്പോൾ വിരലിൽ നൂലുകൊണ്ട് വരിഞ്ഞു മുറുക്കി മരവിപ്പിച്ച ശേഷമായിരിക്കും ഇത് ചെയ്യുക. മുറിവുണക്കാൻ ഇലകളും കളിമണ്ണും മാത്രം ഉപയോഗിച്ചു. ആലോചിച്ചു നോക്കൂ, പച്ച മാംസത്തിൽ കല്ലുളി താഴ്ന്നിറങ്ങുമ്പോഴുള്ള ആ വേദന. ആ കടുത്ത ശാരീരിക വേദനയിലൂടെ അവർ തങ്ങളുടെ മാനസികമായ ദുഃഖത്തെ പുറന്തള്ളുകയായിരുന്നു. മാത്രമല്ല, മരിച്ചവരുടെ ആത്മാക്കളെ ശാന്തമാക്കാനും കുടുംബത്തിൽ കൂടുതൽ ദുരന്തങ്ങൾ സംഭവിക്കാതിരിക്കാനും ഈ രക്തബലി ആവശ്യമാണെന്ന് അവർ അടിയുറച്ച് വിശ്വസിച്ചു. ഒരു സ്ത്രീയുടെ കയ്യിലെ മുറിച്ചു മാറ്റപ്പെട്ട ഓരോ വിരൽ തുമ്പും ഓരോ മരണത്തിന്റെ കണക്കായിരുന്നു. അവൾ അനുഭവിച്ച നഷ്ടങ്ങളുടെ ജീവിക്കുന്ന തെളിവുകൾ, ഒരു കാലഘട്ടത്തിന്റെ സാക്ഷ്യം. 1920-കളിൽ ആ താഴ്വര കണ്ടെത്തിയവർ കണ്ടത് പച്ചപ്പട്ട് വിരിച്ച പ്രകൃതിയുടെ സൗന്ദര്യത്തിനടിയിൽ ഒളിഞ്ഞിരിക്കുന്ന ഈ ചോരക്കറയായിരുന്നു. പുറം ലോകം പുരോഗതിയുടെ പുതിയ പടവുകൾ കയറുമ്പോൾ അവിടെ ഒരു ജനത സ്വന്തം രക്തം കൊണ്ട് സ്നേഹത്തിന്റെയും നഷ്ടത്തിന്റെയും കണക്കുകൾ എഴുതുകയായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം പുറം ലോകവുമായുള്ള സമ്പർക്കം വർദ്ധിച്ചതോടെ ഈ ആചാരം നിയമപരമായി നിരോധിക്കപ്പെട്ടു. 1920-കളിലെ ആ ഇരുണ്ട കാടുകളിൽ മുറിച്ചു മാറ്റപ്പെട്ട വിരലുകളുമായി കരഞ്ഞു തീർത്ത അമ്മമാരുടെ ചിത്രം ചരിത്രത്തിലെ ഏറ്റവും നടുക്കുന്ന ഏടുകളിലൊന്നായി ഇന്നും അവശേഷിക്കുന്നു.